Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 320-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Ajrakh ഡിസൈൻസ് ആണ്, നല്ല അടിപൊളി കളക്ഷനാണ്. തൊട്ട് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിലത്തെ സ്റ്റോക്കുകളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കൊണ്ടുവന്നതാണ്. ഇതേപോലെയാണ് അജറക്കിന്റെ പ്രിൻറ്റുകൾ വരുന്ന നല്ല അടിപൊളി ഡിസൈനാണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. ഇവിടെ നയിക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലും ആണ് കേട്ടോ. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ 1 വീക്കിനുള്ളിൽ റിസീവ് ആകും. 10 പീസിന് കൊറിയർ ചാർജ് 100 രൂപയാണ്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേയും ബാങ്ക് ട്രാൻസ്ഫറും ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് വന്നേക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.